Shafeeq official, Shafeeq official. Okay, 34 followers. Born to be silent. ഷഫീഖിന്റെ വീട്ടിൽ ഉമ്മയും പെങ്ങളും ഇല്ലേ? ഉമ്മയും പെങ്ങളടുത്ത് പറയൂ കേട്ടോ, അവർ ചെയ്തിരുന്നു നീ പറഞ്ഞത്. ഓക്കെ, ഷെഫീഖിന്റെ വീട്ടിൽ ഷെഫീഖിന്റെ ഉമ്മയും പെങ്ങളും ഒഴിഞ്ഞു കുത്തിരിക്കുന്നുണ്ടെങ്കിൽ അവൾമാരെടുത്ത് പോയിട്ട് ചോദിക്കുക. എന്നിട്ട് നിന്റെ എന്താണെങ്കിൽ നീ കാണിച്ചു കൊടുക്കുക, അത് ചെയ്യിപ്പിക്കുക. ഓക്കെ, അല്ലാണ്ട് കണ്ട പെണ്ണുങ്ങളടുത്തേക്കല്ല നീ വരേണ്ടത്. പോടാ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് എന്റെ ലൈവിൽ നിന്ന് വൃത്തിയായിട്ടാണ്. ഡ്രൈവർ വാക്കൻസി ഉണ്ടോ? ഡ്രൈവർ വാക്കൻസി ഉണ്ടോന്നറിയില്ല, നോക്കട്ടെ, ഞാൻ ഉണ്ടെങ്കിൽ പറഞ്ഞുതരാം. ഓക്കെ, ഡ്രൈവർ വാക്കൻസി ഉണ്ടോ? മോഡറേറ്റർ ആക്ക്. ഞാൻ രണ്ടുപേരെ എടുക്കണം ഫാസിൽ ബ്രോ, എന്നാലേ മോഡറേറ്റർ എനിക്ക് ആക്കാൻ പറ്റുള്ളൂ. ഇതിലെങ്ങനെ ആക്കല്? ഞാൻ ആക്കാം. ഓക്കെ, ഞാൻ രണ്ടുപേരെ. ഹലോ ഗായ്സ്, എന്ത് കഥ പറയോ? ഹലോ ഗായ്സ്, എന്ത് കഥ? ഇതില് വേറെ ഡ്രൈവർ വാക്കൻസി ഷാർജയിൽ 50 കമ്പനി സ്റ്റാഫുകൾക്ക് ഫുഡ് ഉണ്ടാക്കാൻ നോർത്ത് ഇന്ത്യൻ കുക്കിന് ആവശ്യമുണ്ട്. <laughs> നോർത്ത് ഇന്ത്യൻ കുക്കിന് ആവശ്യമുണ്ട്. ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയാം. ഓക്കെ, ബൈക്ക് റൈഡേഴ്സ്, ഫാർമസിയിൽ ബൈക്ക് റൈഡേഴ്സിന് ആവശ്യമുണ്ട്. ഫാർമസിയിൽ ബൈക്ക് റൈഡേഴ്സോ? സിദ്ദിഖ, എന്ത് കഥ സിദ്ദിഖ? ആ, ഹെവി ബസ് ഡ്രൈവർ ആവശ്യമുണ്ട്. Heavy bus driver. Okay, location വരുന്നത് ദുബായിലാണ്. ഓൺ വിസ ഉള്ളവർ വേണം. Nationality Indian, Nepal, Sri Lanka. Heavy bus ഡ്രൈവേഴ്സിന് ആവശ്യമുണ്ട്. അന്നപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ, ഇന്ന് ഇത്രയേ ഉള്ളൂ. ഓക്കെ, ഹായ് സിസ്റ്റർ, അതൊന്നും കാര്യമാക്കണേ, മുന്നോട്ട് പോവുക. ആരും കാര്യമാക്കുന്നത് എന്നെ പറഞ്ഞ നമുക്ക് കാണാത്ത കമന്റ് പറഞ്ഞു കഴിഞ്ഞാൽ അവന്റെ വീട്ടിലിരിക്കുന്നവരെ വിളിക്കണം, അപ്പോളേ അവർക്ക് വേദന ആവുള്ളൂ. കുരിപ്പേ നീ നാട്ടിൽ പോയ? ഞാൻ നാട്ടിൽ പോയിട്ടില്ല സിദ്ദീഖ, ഞാനിവിടെയുണ്ട്. സിസ്റ്റർ നെഗറ്റീവ് കമന്റ് മൈൻഡ് ചെയ്യണം. നെഗറ്റീവ് കമന്റ് ഞാൻ മൈൻഡ് ചെയ്യുന്നില്ല ബ്രോ. പക്ഷെ നമുക്ക് കാണാത്ത കമന്റ് കാണുമ്പോൾ എന്താണ് നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മളൊരു പെണ്ണല്ലേ, നമ്മളൊരു പെണ്ണിനെ പറയുമ്പോൾ അവരെ വീട്ടിലിരിക്കണ ഉമ്മാനെയും പെങ്ങളെയും പറയാം, എന്നാലേ അവനക്കൊക്കെ പൊള്ളുള്ളൂ. നമുക്ക് നമ്മളെ ഹേർട്ട് ചെയ്യുന്ന പോലെ അവനക്കും അത് ഹേർട്ട് ചെയ്യണം, അത്രേ ഉള്ളൂ. കേട്ടോ ഷെഫീഖ് മൊയന്തേ, ഷെഫീഖ് മൊയന്തേ ഇവിടെ ഇരിക്കുന്നുണ്ടാവും. നിന്നെ മ്യൂട്ട് അടിച്ചിട്ടുള്ളൂ ഞാൻ. പക്ഷെ ഷെഫീഖ് മൊയന്ത് കേൾക്കാനാ ഞാൻ പറഞ്ഞത്. നിന്റെ വീട്ടിലിരിക്കുന്നവരെ കൊണ്ട് നീ ചെയ്യിപ്പിക്കുക. ഓക്കെ, അത്രേ ഉള്ളൂ. Nachi bro, hi Nachi bro, hi hi hi. Akku bro, hi Akku bro. എന്താ പ്രോബ്ലം? പ്രോബ്ലം ഒന്നുമില്ല. ഇവിടെ വന്ന് പറയുന്നവരെ നമ്മളൊരു ലേഡി, നമ്മളൊരു പെണ്ണിനെ റെസ്പെക്ട് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ അവന്റെ വീട്ടിലുള്ള അവന്റെ വീട്ടിൽ കുത്തിരിക്കണ പെണ്ണുങ്ങളെ നമുക്കൊരു റെസ്പെക്റ്റ് അങ്ങോട്ട് ഇല്ല, അത്രേ ഉള്ളൂ. അതേ റെസ്പെക്ട് തന്നെ തിരിച്ചു കൊടുക്കുക, അത്രേ ഉള്ളൂ. യെസ് മെഹർ, സുബർഗത്തിൽ എനിക്കെന്റെ വരനായി. എന്താണ് മോളെ പ്രശ്നം? പ്രശ്നമൊന്നുമില്ല. അവരെന്ത് തെറ്റ് ചെയ്തു? അതന്നെ എനിക്ക് ചോദിക്കാനുള്ള, അവരെന്ത് തെറ്റ് ചെയ്തു? പോയിന്റ്. അവരെന്ത് തെറ്റ് ചെയ്തു? ഞാൻ എന്ത് തെറ്റ് ചെയ്തു? അതെന്താ ചോദിക്കാത്തത്? നിങ്ങൾ പറയുന്നുണ്ട് വീട്ടിലിരിക്കണ ഉമ്മയും പെങ്ങളും എന്ത് തെറ്റ് ചെയ്തു, ഞാൻ എന്ത് തെറ്റ് ചെയ്തു? അതൊന്ന് പറഞ്ഞുതരോ? ഞാൻ എന്താ ചെയ്തേ? എൻ്റെ ലൈഫിൽ ഞാൻ വന്നിട്ട് കുറച്ച് ഹെൽപ്ഫുൾ ആവുന്ന ആൾക്കാർക്ക് കുറച്ച് വേക്കൻസി പറഞ്ഞു കൊടുത്തതാണോ ഞാൻ ചെയ്ത തെറ്റ്? ഡ്രൈവർ വേക്കൻസി ഉണ്ടെങ്കിൽ പ്ലീസ് പറഞ്ഞു. അവനെ പറയ്. അതാണ് ഞാൻ പറഞ്ഞത്. ഒന്നും അറിയാത്തൊരു പെണ്ണ് അല്ലെങ്കിൽ ഒന്നും അറിയാത്തൊരു പെണ്ണിനെ എന്നെ വന്നിട്ട് ഇവിടെ വന്ന് പറയുമ്പോൾ അവന്റെ വീട്ടിലുള്ളവരെ പറയും എനിക്കൊന്നും അറിയില്ല, ഞാനൊന്നും അറിയാത്തൊരു പെണ്ണാണ്, ഞാനിവിടെ വന്നിട്ട് എന്താ പറയാ നല്ല കുറച്ച് ഉപകാരപ്പെടുന്ന ആൾക്കാർക്ക് കുറച്ച് വേക്കൻസീസ് പറഞ്ഞു കൊടുത്തുന്ന ഞാനൊരു പെണ്ണാണ്. അപ്പോ ഞാനൊരു പെണ്ണാണ്. അപ്പൊ ഒന്നും അറിയാത്ത ഈ ഒരു പാവം പെണ്ണല്ലേ എന്നെ വന്നിട്ട് പറയുമ്പോ അവന്റെ വീട്ടിലിരിക്കുന്ന ഉമ്മാനെ പെങ്ങളെ പറഞ്ഞുകൊണ്ട് ഒരു തെറ്റും എനിക്ക് തോന്നുന്നില്ല. അത്രേ ഉള്ളൂ. എന്ത് ഗ്രൂപ്പിലുള്ള എല്ലാരും എന്താണ് മനസ്സിലായില്ല ബ്രോ നിങ്ങൾ പറഞ്ഞത്? മെറുവേ ഒന്ന് അറിയാത്തത് എന്ന് പറയരുതെന്ന് മാത്രം പറയരുത്. എന്താ എനിക്കെന്താ അറിയാ? എനിക്ക് ഞാനെന്താ വല്ല ഇവിടെ വല്ല വലിയ കുറ്റം ചെയ്തിരിക്കുന്ന പോലെ നിങ്ങൾ പറയുന്നത്? ഞാനിവിടെ വന്നിട്ട് ലൈവിൽ വന്നിട്ട് ഇരിക്കുമ്പോൾ എൻ്റെ അടുത്ത് വെറുതെ വന്നിട്ട് ആവശ്യമില്ലാത്തത് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയും. ഓക്കെ, ഈ വന്ന് പറയുന്ന വ്യക്തികൾക്ക് എന്നെ അറിയില്ല, എന്നെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ അറിയില്ല. എന്നിട്ട് ഇവിടെ വന്നിട്ട് എന്നെ കുറിച്ചിട്ട് അനാവശ്യങ്ങൾ പറയുമ്പോൾ ഞാൻ എന്താക്കും, ഒന്നും അറിയാത്ത അവൻ്റെ വീട്ടിലുള്ളവരെ ഞാൻ പറയും, അത്രേ ഉള്ളൂ. ഗ്രൂപ്പിലുള്ള എല്ലാവരോടും പറഞ്ഞ് അവനെ റിപ്പോർട്ട് അടിക്കും. അറിയാമോ മെഹറ മഞ്ചേരിക്കാര? അതന്നല്ലേ ചിയ. ഓക്കെ, ചിയ ചിയ. അപ്പൊ ഞാൻ എന്താ ചെയ്തത് അതൊന്ന് പറയൂ. ഞാൻ എന്താ ചെയ്തത്? ഞാൻ എന്താ ചെയ്തേ? ഒന്നും അറിയാത്ത എന്നെ വന്നിട്ട് പറയാ, ഒന്നും അറിയാത്ത എന്നെ വന്ന് ഞാൻ എന്താ ചെയ്തത്? അതെന്താണ്? അതെന്താ നിങ്ങൾ ചോദിക്കാത്ത? ഞാൻ എന്താ ഇവിടെ ഡിമ്മാണോ? എല്ലാരും ഇതും കേൾക്കാൻ വേണ്ടിയിട്ടിരിക്കണ ഞാൻ ഡിമ്മാണോ? ഡിമ്മം വല്ല ഡെമ്മിയാണോ ഞാന്? സീനുണ്ടോ? നമ്മളൊന്നും വിശ്വസിക്കുന്നില്ല. ഈ ഇവിടെ കുറേ ആൾക്കാർ വിചാരമുണ്ട് ഈ സോഷ്യൽ മീഡിയയിലുള്ള പെണ്ണുങ്ങൾ, ഭയങ്കര സാധനങ്ങളാണ്, അവര് എന്താ പറയാ, അവരെന്തും പറയാ എന്തും പറയാന്നുള്ള ചില വിചാരങ്ങളുണ്ട് ഇവിടെ കുറേ ലോലന്മാർക്ക്. പക്ഷെ ഞങ്ങൾക്കും ഉണ്ട് feelings, അത് നിങ്ങൾ മനസ്സിലാക്കണം. ഞങ്ങൾക്കും ഉണ്ട് feelings. നിങ്ങൾ എന്ത് പറയുമ്പോഴും ഞങ്ങൾക്കും ഉണ്ട് അതിൻ്റെതായ വേദനയും കാര്യങ്ങളും ഞങ്ങൾക്കുണ്ട്. ഓക്കെ, അത് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ പറയുന്നുണ്ട് വീട്ടിലിരിക്കണം ഉമ്മയും പകരം അവർ വെറുതെ കുത്തിരി. നമ്മളിവിടെ വന്നിട്ട് നമ്മളെ കുടുംബം നോക്കുന്ന പെണ്ണുങ്ങളാണ്. നമ്മളെ വീട്ടുകാരെ നോക്കുന്ന, അധ്വാനിച്ചിട്ട് നമ്മളെ വീട്ടുകാരെ നോക്കുന്ന പെണ്ണുങ്ങളാണ്. ഓക്കെ, അപ്പൊ നമ്മൾ എന്ത് പറയുമ്പോഴും ഞങ്ങൾക്കും ഉണ്ട് feelings. സോഷ്യൽ മീഡിയയിലുള്ള പെണ്ണുങ്ങളെ എല്ലാവരും നിങ്ങൾ ഓരോ കണ്ണിൽ കാണരുത്.
എന്തു പറയണം വേ? എന്താ പ്രശ്നം? പ്രശ്നമൊന്നും പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല. ഇവിടെ വന്നിട്ട് എന്ത് തോന്നിയാസം പറയാന്നുള്ളൊരു വിചാരമുണ്ട് ചിലവർക്ക്. വിട്, കമന്റ് മൈൻഡ് ആക്കണേ. ഞാൻ കമന്റ് മൈൻഡ് ആക്കുന്നൊന്നുമില്ല, ഞാൻ ജസ്റ്റ് കാര്യം പറഞ്ഞെന്നുള്ളൂ. ഇവിടെ പറയുന്നുണ്ട് വീട്ടിലുള്ളവരെന്തിനാ പറയുന്നുള്ളത്? ഇവിടെ ചിലവർ വന്നിട്ട് പോയി ഭയങ്കര വലിയ ആൾക്കാരാവുന്നുണ്ട്. എന്ത് വീട്ടിലുള്ളവരെന്തിനാ പറയുന്നത്, അവർ പാവങ്ങളല്ലേ. അപ്പൊ എന്താ ഞങ്ങളെന്താ വല്ല ക്രിമിനലുകളോ? ഞങ്ങളെന്താ വല്ല എന്താ പറയുക വല്ല കൊലക്കുറ്റം ചെയ്തവരാണോ ഞങ്ങള്? ഞങ്ങളും പെണ്ണുങ്ങൾ തന്നെയാണ്. ഞങ്ങളും സാധാരണ ഒരു പെണ്ണുങ്ങൾ തന്നെയാണ്. ഈ സോഷ്യൽ മീഡിയ വന്നിട്ട് ഒരു വീഡിയോ ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ഒരു ലൈവിൽ വരുമ്പോഴോ ഞങ്ങളും പെണ്ണുങ്ങൾ തന്നെ. ഞങ്ങൾക്കും ഉണ്ട് feelings, ഞങ്ങൾക്കും ഉണ്ട് feelings. നിങ്ങൾ എന്തൊരു വാക്ക് പറയുമ്പോഴായാലും ഞങ്ങൾക്കും ആ ഹേർട്ടിങ്ങും കാര്യങ്ങളും ഞങ്ങൾക്കും ഉണ്ടാവും. അതൊന്ന് ജസ്റ്റ് നിങ്ങൾ മനസ്സിലാക്കാം. ഇവിടെ ബഹളം എന്താണോ? ബഹളമൊന്നുമില്ല ബ്രോ, കാര്യം പറഞ്ഞെന്നുള്ളോ. നമ്മള് എന്താ പറയാ, ഇവിടെ ചിലവർ വന്നിട്ട് പറയുന്നുണ്ട് നിങ്ങൾ എന്തിനാ അവരെ പറയുന്നേ ഇവരെ പറയുന്നേ. Sky dive bro thank you so much. അവരെ പറയുന്നത് ഇവരെ പറയുന്നേ, നിങ്ങളെ വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങളെ പോലെ തന്നെയാണോ ഞങ്ങളും? ഞങ്ങളും നിങ്ങളെ വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങളെ പോലത്തെ പെണ്ണുങ്ങൾ തന്നെയാണ്. ഞങ്ങൾ ഒരു വീഡിയോ ചെയ്യുന്നുള്ളൂ, ഒരു വീഡിയോ ചെയ്യുക അല്ലെങ്കിൽ ഒരു ലൈവിൽ വരെ ഇതേ ചെയ്യുന്നുള്ളൂ. ഞങ്ങളതിൽ കൂടുതലൊന്നും ചെയ്യുന്നില്ല. ഞങ്ങൾ അധ്വാനിച്ച് സ്വന്തം വീട് കുടുംബം നോക്കുന്നവരാണ്. ഇറക്കി വിട്ടവനെ thank you so much, thank you. ഇറക്കി വിട്ടവനെ thank you so much, thank you. Achu bro thank you so much, thank you, thank you. മഞ്ചേരിക്കാരാ thank you so much, thank you. ഇവിടെ വന്നിട്ട് എന്ത് തോന്നിയാസം പറയാനാ ചിലവർക്ക്. നിങ്ങളെ ലൈഫ് നിങ്ങൾ ഡിസൈഡ് ചെയ്യോ? അത്ര എനിക്ക് ഞാനൊന്നും മൈൻഡാക്കാറില്ല ബ്രോ. ഞാൻ ഒന്നാമത് ഒന്നും മൈൻഡാക്കാത്ത. പക്ഷെ എന്താ പറയുക, എന്ത് വൃത്തികേട് ഇവിടെ വന്ന് പറയാന്ന് ഒരാളും വിചാരിക്കണ്ട. ഓക്കെ, ഞാൻ മൈൻഡാക്കാറില്ല. ഞാൻ നിങ്ങൾക്കറിയാലോ, ഞാൻ അങ്ങനെ കൂടുതൽ ഒരു കാര്യങ്ങളും മൈൻഡാക്കാത്ത ആളാണ്. പക്ഷെ കാണാൻ പറ്റാത്ത കമന്റ്സ് കാണുമ്പോഴേ ഞാൻ പറയാറുള്ളൂ. ഒരുമാതിരി വൃത്തികേട് വന്നിട്ട് ഇവിടെ പറയുമ്പോൾ ഞാൻ പറയുന്നുള്ളൂ. പിന്നെ അതിനെ വക്കാലത്താക്കിയിട്ട് ഒരുത്തൻ വന്നിട്ട് ഇവിടെ പറഞ്ഞു നീ എന്തിനാ അവന്റെ വീട്ടുകാരെ പറയുന്നതെന്ന്. അത് അവന്റെ വീട്ടുകാരെ പോലത്തെ അതേ ഒരു പെണ്ണ് തന്നെയാണ് ഞാനും. അപ്പൊ ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? നിങ്ങ പറഞ്ഞ് അവന്റെ വീട്ടുകാരെന്താ ചെയ്തതെന്ന്. അപ്പൊ ഞാനെന്താ ചെയ്തേ? ഞാൻ നിങ്ങൾ ആരെങ്കിലും അടുത്തേക്ക് എന്തെങ്കിലും ഉപദ്രവം ചെയ്യാൻ വന്നോ? ഇല്ലല്ലോ. ഞാൻ എൻ്റെ കാര്യമായിട്ട് എൻ്റെ ലൈവ് അല്ലെങ്കിൽ എൻ്റെ ടിക്ടോക്ക് എൻ്റെ കാര്യമായിട്ട് ഞാൻ മുന്നോട്ട് പോകുന്നു, അത്രേ ഉള്ളൂ. അല്ലാണ്ട് ഞാൻ ഒരാളുടെ കാര്യത്തിലോ ഞാൻ ഒരാളുടെ ലൈവിൽ പോലും ഞാൻ മര്യാദക്ക് പോകാറില്ല. സത്യമായിട്ടും ഞാൻ ഒരാളുടെ ലൈവിൽ പോലും മര്യാദക്ക് പോയി ജോയിൻ ആവാറില്ല. എനിക്കൊന്നും ടൈമില്ല. എനിക്ക് എൻ്റെ കാര്യം, എനിക്ക് എൻ്റെ ലൈഫാണ് നോക്കേണ്ടത്, മറ്റുള്ളവരെ കാര്യം നോക്കേണ്ട ആവശ്യം എനിക്കില്ല. കരയല്ലേ പ്ലീസ്. അയ്യേ, ഞാനൊക്കെ എന്തിനാടാ നിന്നെ പോലത്തെ അലവരാതികൾക്ക് വേണ്ടിയിട്ട് കരയേണ്ട ആവശ്യം? ഛേ, എനിക്ക് സഹയേ ഉണ്ടായിട്ടുള്ളൂ. സഹയ അതാരാണ്? സഹയ സുഖാണോ? സുഖാണ് ഫാസിൽ ബ്രോ, അൽഹംദുലില്ലാ സുഖാണ്.
മുഖത്ത് നല്ല സംഘം ഒന്നും ഇറങ്ങിപ്പോടാ യൂസറെ. ഇന്നെ പോലത്തെ ഒന്നുമില്ലാത്ത സീറോ പോലത്തെ അലവലാദികളെ കണ്ടിട്ട് എനിക്കെന്തിനാണോ സങ്കടം? I am happy, I am always happy. ഒഴിവാക്കുന്നത് ടീ കുടിച്ച്, ടീ കുടിച്ച് ഓർഡർ ആക്കിയോ? ടീ കുടിച്ചു, ടീ നേരത്തെ എണിച്ച് കുടിച്ചു. ടീ ഒരു ടീ കൂടി കുടിക്കണം എന്നുണ്ട്. എനിക്ക് കുക്ക് ചെയ്യണമെന്ന്. മെഹറു എന്തുണ്ട് വിശേഷം? നല്ല വിശേഷം അച്ചൂസേ, സുഖാണോ? എന്നെ മറന്നോ Naushad bro? Hi Naushad bro. ഇന്ന് എനിക്ക് കുക്കാക്കണം എന്തെങ്കിലും. ഞാൻ കുറേ ദിവസമായി ഞാൻ ദുബായിലായിരുന്നു. ഒരു 2-3 ദിവസം എൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്തായിരുന്നു. ഞാൻ അവളെ അടുത്തുനിന്ന് ഇന്നലെയാണ് വന്നത്. അപ്പോൾ 2-3 ദിവസമായിട്ട് ഞാൻ കുക്കൊന്നും ചെയ്തിട്ടില്ല. ബാ മെഹർ, നമുക്ക് പോയി ചായ കുടിച്ച് വരാം. ഹെൽപ്പ് ഉണ്ടായിട്ടോ എന്ന് ചായ കുടിക്കാൻ ഞാൻ ഹെൽപ്പ് ഉണ്ടായിട്ടുണ്ടോന്ന്, ആരെ കൊണ്ട് ഹെൽപ്പ് ഉണ്ടായിട്ടുണ്ടോന്ന്. ഇന്ന് കുക്കിംഗ് ലൈവ് ആക്കണ്ട. അയ്യോ വേണ്ട, എന്തിനാണ് വെറുതെ, എന്നിട്ട് വേണം. വേണ്ട, അത് ശരിയാവൂല, എന്തിനാ വെറുതെ. Okay bye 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 Azeez bro, hi, bye bye bye. എന്തിനാ വെറുതെ അവിടെ ഞാൻ ഒറ്റക്ക് കുക്ക് ചെയ്തിട്ട് ഞാൻ ഒറ്റക്ക് തിന്നോണ്ട്, അതാ നല്ലത്. ഗുഹ.